നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പൂമുഖം സാഹിത്യവേദിയും പൂമുഖം ബുക്സും സംയുക്തമായി ഇലകളായും പൂക്കളായും എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. നോവലിസ്റ്റും കവിയുമായ ശ്രീധരൻ കൂത്താളി എഴുത്തുകാരി സുകുമാരിക്ക് നൽകി പ്രകാശനം ചെയ്തു.
പൂമുഖം സാഹിത്യവേദിയും പൂമുഖം ബുക്സും സംയുക്തമായി ഒരുക്കിയ ഇലകളായും പൂക്കളായും കവിതാ സമാഹാരം പ്രശസ്ത നോവലിസ്റ്റും കവിയുമായ ശ്രീധരൻ കൂത്താളി എഴുത്തുകാരി സുമകുമാരിക്ക് നൽകി പ്രകാശനം ചെയ്തു. ബാലകൃഷ്ണൻ എടക്കയിൽ അധ്യക്ഷത വഹിച്ചു. കവികളും കവയിത്രികളും എഴുത്തുകാരുമടക്കമുള്ള പ്രൗഢമായ സദസ്സ് പ്രകാശന ചടങ്ങിനെ ധന്യമാക്കി. സർഗധനരുടെ ഇത്തരം കൂട്ടായ്മകൾ കാലത്തിന് അനിവാര്യതയാണെന്ന് ശ്രീധരൻ കൂത്താളി പറഞ്ഞു.
കവികളാണ്. ആർക്കിത് നൽകണം ഈ വേദി എന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. അപ്പോൾ ഇതിന്റെ ആൾക്കാർ ആകെ ഒരു ബുദ്ധിമുട്ടില്ല. ഏതായാലും സ്വീകരിച്ച നടപടി ശരിയായിരുന്നു. പ്രഗത്ഭന്മാരിവിടെ വരുത്തി വലിയൊരു പൈസ ചെലവ് നല്ലത്. ഒളിഞ്ഞു കിടക്കുന്ന പ്രാഗൽഭ്യം ഉള്ള ഒരുപാട് പേരുണ്ട്. അപാരമായ കവിതകളുണ്ട്. പക്ഷെ മാധ്യമങ്ങൾ സ്വീകരിച്ചില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മാധ്യമങ്ങൾ സ്വീകരിക്കുന്നത് മാധ്യമങ്ങളായിട്ടുള്ള പരിചയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. മാധ്യമങ്ങളെ കവികളെ പറ്റി സ്വാഗതം പറഞ്ഞതുപോലെ സങ്കീർണതകളും മറ്റ് പിശകുകളെ പറ്റി പറഞ്ഞു. അതുകൊണ്ട് മാധ്യമങ്ങൾക്ക് താല്പര്യമുള്ളവരെ അവർ സ്വീകരിക്കും.
സ്ത്രീ പങ്കാളിത്തം ഇന്നിന്റെ ധന്യതയാണെന്നും കുടുംബത്തിന്റെ, സമൂഹത്തിന്റെ, സർവോപരി തന്റെ തന്നെ ആഖ്യാനങ്ങളാണ് അവരുടെ കവിതകളെന്നും പുസ്തക പരിചയം നടത്തിയ അബ്ദുള്ള പേരാമ്പ്ര പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞ ഒരു മറുപടി വളരെ ഗംഭീരമാണ്. പോയട്രി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് പറയാൻ പറ്റില്ല, നിങ്ങൾ ചോദിച്ചില്ലെങ്കിൽ എനിക്ക് പറയാം എന്ന രസകരമായ ഒരു മറുപടി സെന്റ് അഗസ്റ്റിൻ കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് ഇടശ്ശേരി നമ്മുടെ കവിതയെക്കുറിച്ച് പറഞ്ഞൊരു സംഭവമുണ്ട്. നമുക്ക് മലയാളത്തിൽ എന്തില്ല, മലയാള കവിതയുടേതായ ഒരു സംസ്കാരം നമ്മൾ ഇതുവരെ രൂപപ്പെടുത്തിയിട്ടില്ല എന്ന് ഇടശ്ശേരി പറയുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളെ കൂട്ടി വായിക്കുമ്പോൾ ഇതിലെ എല്ലാ കവിതകളും തന്നെ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ നമ്മുടെ സമൂഹവുമായി, നമ്മുടെ സമൂഹ മനസ്സുമായി സംവദിക്കുന്നതാണ്. പല ഭൂമികയിൽ നിന്ന് വരുന്നതാണ് കവിത എന്ന് പറഞ്ഞാൽ. ഇതിൽ പ്രണയമുണ്ട്, പരിസ്ഥിതിയുണ്ട്, മരണമുണ്ട്, യുദ്ധമുണ്ട്, അങ്ങനെ അങ്ങനെ പല വിഷയങ്ങളെ അധികരിച്ചുകൊണ്ടാണ് പല കവികളും കവയിത്രികളും ഇതിൽ കവിത അവതരിപ്പിച്ചിരിക്കുന്നത്.
ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷൻ ടി.പി. കുഞ്ഞിക്കണ്ണൻ മാസ്റ്റർ മുഖ്യാതിഥിയായി. മലയാള കവിതാ ലോകം ചില വരേണ്യ വിഭാഗമാണ് ഇപ്പോഴും അടക്കി വാഴുന്നതെന്നും അതിനെ ഇത്തരം കൂട്ടായ്മകളിലൂടെ മറികടക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സമാഹാരത്തിൽ കവിതകളിലൂടെ പങ്കാളിയായവർ കവിതകൾ അവതരിപ്പിച്ചു.
ചുട്ടുപൊള്ളുന്നതെന്താണ് ആകിലും സഖേ, ഒട്ടുനേരം ക്ഷമിച്ചങ്ങിരിക്കുക. ചുട്ടുപൊള്ളുന്നതെന്താകിലും സഖേ, ഒട്ടുനേരം ക്ഷമിച്ചങ്ങിരിക്കുക.
ആ നല്ല നാളോർത്തു ജീവിച്ചൊരമ്മ, മക്കളാൽ അഭിമാനം കൊണ്ടൊരമ്മ. ആ നല്ല നാളോർത്തു ജീവിച്ചൊരമ്മ, മക്കളാൽ അഭിമാനം കൊണ്ടൊരമ്മ.
പേര് അവളെ പരിചയപ്പെട്ടിട്ടുണ്ടോ നിങ്ങൾ? പരിചയപ്പെട്ടാൽ അവൾ മനോഹരമായൊരു പൂന്തോട്ടമാണ്. മുറ്റം നിറയെ ചെടികൾ നട്ട് പൂക്കളെ താലോലിച്ച് പൂമ്പാറ്റകൾക്ക് വിരുന്നൊരുക്കുന്ന മനോഹരമായൊരു പൂന്തോട്ടം.
അങ്ങനെ സുഖമായി വാഴുമ്പോഴത്രേ പറിച്ച് താഴേക്ക്. വേദനയാൽ പുളയുന്ന നിമിഷങ്ങൾ എറിയാനും പാരയുടെ മുൾമുനയിൽ കുത്തി നോവിക്കാനും എല്ലാവർക്കും ഇഷ്ടം. കത്തിയാലുടച്ച് ചിരവയിൽ ഞെരിഞ്ഞമർന്ന് മിക്സിയിൽ ചാലിക്കുമ്പോൾ ആരും ചിന്തിക്കാറില്ല ഞങ്ങൾ തൻ നൊമ്പരം.
ഒപ്പമായി നടവേഗമില്ലെന്നറിയാതെ യാത്ര പോകുമ്പോൾ ശരവേഗമപ്പുറം പായുന്ന ചിന്തകൾ ഗതിതെറ്റി വഴിയിലുടയുന്നു.
കുഴച്ചുമറിച്ച് നീട്ടിപ്പരത്തി ഭൂമിയിൽ നിക്ഷേപിച്ച കവിഹൃദയം.
ആർക്കു നൽകിയിടണം ശിക്ഷ ഇന്നിവിടെ, ആർക്കു നൽകിയിടണം ശിക്ഷ?
ഇവർക്കെല്ലാം മൊമെന്റോയും സമ്മാനവും വിതരണം ചെയ്തു. മനോജ് രാമത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പീതാംബരൻ നന്ദി പറഞ്ഞു. News bureau, media vision.